മലയാളികളെ രാമകഥയോട് ഏറ്റവും കൂടുതൽ അടുപ്പിച്ചത് തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. അദ്ദേഹത്തിന് പുറമെ നിരവധി കവികളും രാമായണ വ്യാഖ്യാനം നടത്തിയിട്ടുണ്ട്. അനശ്വര കവി വയലാർ രാമവർമ്മയുടെ തറവാടായ രാഘവപ്പറമ്പിലും രാമഭക്തിയുടെ ചരിത്രം അടയാളപ്പെടുത്തുന്നു. മലയാളികളെ രാമകഥയോട് ഏറ്റവും കൂടുതൽ അടുപ്പിച്ചത് തുഞ്ചത്ത് എഴുത്തച്ഛൻ. അദ്ദേഹത്തിന് പുറമെ നിരവധി മലയാള കവികളും രാമായണ വ്യാഖ്യാനം നടത്തിയിട്ടുണ്ട്. അനശ്വര കവി വയലാർ രാമവർമ്മയുടെ തറവാടായ രാഘവപ്പറമ്പിലും രാമഭക്തിയുടെ ചരിത്രം അടയാളപ്പെടുത്തുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചീരാമകവി കണ്ണശപ്പണിക്കർ, പൂനം നമ്പൂതിരി, കൊട്ടാരക്കര തമ്പുരാൻ തുടങ്ങിയ കവികളിലൂടെ മലയാളികളുടെ ഉള്ളിൽ രാമഭക്തി നിറഞ്ഞു. പ്രാദേശികമായി മറ്റ് ചിലരും സ്വന്തം നിലയിൽ രാമായണ വ്യാഖ്യാനം നടത്തി. അക്കൂട്ടത്തിൽ ഒരു ചേർത്തലക്കാരനുമുണ്ട്, വയലാർ കുണ്ടത്തിൽ കോവിലകത്തെ രാമവർമ്മ. തികഞ്ഞ രാമഭക്തനായിരുന്ന അദ്ദേഹം സ്ഥാപിച്ചതാണ് രാഘവപ്പറമ്പ് കോവിലകം. അവിടെ അദ്ദേഹം ശ്രീരാമനെ പൂജിച്ചിരുന്നു. രാഘവൻ എന്നത് ശ്രീരാമൻ്റെ മറ്റൊരു പര്യായം. കർക്കിടക മാസത്തിൽ കുടുംബത്തിലുള്ളവർ നിത്യവും പാരായണം ചെയ്യുമായിരുന്നു രാഘവപ്പറമ്പിൽ. അദ്ദേഹത്തിൻ്റെ അനന്തിരവനാണ് കേരളവർമ്മ. അദ്ദേഹവും ഈ രാമായണ പാരായണം കർക്കിടകത്തിൽ പതിവാക്കിയിരുന്നു. കേരളവർമ്മയുടെ അനന്തരവനാണ് വയലാർ രാമവർമ്മ. വയലാറിൻ്റെ കൈപ്പട രാഘവപ്പറമ്പ് കോവിലകം സ്ഥാപിച്ച പൂർവികൻ്റേതുപോലെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സംസ്കൃത പാണ്ഡിത്യവും കവിതകളിലെ ശ്രീരാമൻ്റെ സാന്നിധ്യവും ഇതുകൊണ്ടാണെന്ന് പറയപ്പെടുന്നു. ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ എഴുതിയ വയലാർ രാമവർമ്മയുടെ ജീവചരിത്രമായ വയലാർ എന്ന കൃതിയിലാണ് ഇക്കാര്യം പറയുന്നത്. ദൗർഭാഗ്യവശാൽ ആ കൃതി നഷ്ടമായി. അത് ലഭ്യമായിരുന്നെങ്കിൽ മലയാളി മനസ്സിൽ വയലാർ രാമവർമ്മയ്ക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ പൂർവികൻ രാമവർമ്മ ചിരപ്രതിഷ്ഠ നേടുമായിരുന്നു. എന്തായാലും രാഘവപ്പറമ്പും രാമകഥാ പാരായണവും തമ്മിലുള്ള ചരിത്രപരമായ ഇഴയടുപ്പം ബഹുഭൂരിപക്ഷം പേർക്കും അറിയില്ല എന്നതും യാഥാർത്ഥ്യം. Win media, Cherthala.